നമസ്കാരം, ഞാൻ Amal Akshay. സിനിമ പഠിക്കണമെന്നും അതിൻ്റെ ഭാഗമാകണമെന്നും ആഗ്രഹമുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തുടങ്ങിയ യൂട്യൂബ് വീഡിയോ സീരീസിലെ മുപ്പത്തി എട്ടാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പ്രൊഡക്ഷനെ പറ്റിയാണല്ലേ. അപ്പോൾ സിനിമയുടെ ഒരു പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് കൂടുതലായിട്ട് നിങ്ങൾ കണ്ടുവന്നിട്ടുള്ള ഒരു എക്യുപ്മെൻ്റ് ആയിരിക്കും ഈ പറയുന്ന clapper board എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു clapper board എന്താണെന്ന് പലർക്കും അറിയുകയില്ലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എന്താണ് ഈ ഒരു clapper board, ഇത് എന്തിനാണ് സിനിമയിൽ ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് ഇത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കേണ്ടത് തുടങ്ങിയ കംപ്ലീറ്റ് കാര്യങ്ങളാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ എന്താണ് clapper board എന്നുള്ളത് പെട്ടെന്നൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ clapper board നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ദാ ഈ കാണുന്ന സാധനമാണ് clapper board എന്ന് പറയുന്നത്. പല സിനിമകളുടെയും ഷോർട്ട് ഫിലിമിൻ്റെ ഒക്കെ മുന്നിലായിട്ട് ഇത്തരത്തിൽ ക്യാമറയ്ക്കും ആർട്ടിസ്റ്റിനും ഇടയിലായിട്ട് ഈ ഒരു സാധനം കൊണ്ട് വെക്കാറുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ അടിച്ചിട്ട് എടുക്കാറുണ്ടല്ലേ, പലരും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് clapper board എന്താണെന്ന് മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ ഇനി എന്തിനാണ് ഇത് സിനിമയിൽ യൂസ് ചെയ്യുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് പറയുകയാണെങ്കിൽ സിനിമയിൽ ഇത്തരത്തിൽ ഒരു സീൻ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ആ വിഷ്വൽ എടുക്കുന്നത് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും എന്നാൽ അവിടുത്തെ സൗണ്ട് എടുക്കുന്നത് റെക്കോർഡ് ചെയ്യുന്നത് മറ്റൊരു എക്യുപ്മെൻറ്റ് ഉപയോഗിച്ചിട്ടുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളിപ്പം സാധാരണ മൊബൈലിൽ ഒരു വിഷ്വൽ എടുക്കുകയാണെങ്കിൽ ആ മൊബൈലിൻ്റെ ക്യാമറയുടെ ക്യാമറയുടെ കൂടെ തന്നെയുള്ള മൈക്രോഫോൺ വെച്ചാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ ആ വിഷ്വലും സൗണ്ടും പ്രോപ്പറായിട്ട് സിങ്ക് ആയിരിക്കും. എന്നാൽ മറ്റൊരു ഡിവൈസ് വെച്ചിട്ട് നമ്മൾ സൗണ്ട് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ആ വിഷ്വലും ആ സൗണ്ടും തമ്മിൽ സിങ്ക് ആയിരിക്കില്ല. പിന്നീട് ഇത്തരത്തിൽ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് വരുന്ന സമയത്ത് അവിടെ എഡിറ്ററാണ് ഇത്തരത്തിൽ ഈ രണ്ട് സൗണ്ടും വിഷ്വലും സിങ്ക് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഈ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൗണ്ട് ഞാൻ ഇത്തരത്തിലുള്ള ഈ ഒരു പോഡ്കാസ്റ്റ് മൈക്ക് യൂസ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുക, ഈ ഒരു സൗണ്ട് ഇത്തരത്തിൽ ഈ മൈക്ക് വഴി ലാപ്ടോപ്പിലേക്ക് പോകുന്നു, അവിടെ ലാപ്പിൽ അത് സേവ് ആവുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന വിഷ്വൽ അവിടെ ഫോണിൽ സേവ് ആവുന്നു. അപ്പം ഇവിടെ ഈ പറയുന്ന രണ്ടും എന്താ പറയുക രണ്ടായിട്ട് ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യാൻ നേരം ഞാനിത് പ്രോപ്പറായിട്ട് സിങ്ക് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഞാൻ സിങ്ക് ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് ഈ പറയുന്ന വിഷ്വൽ എടുത്ത് എഡിറ്റ് എഫ് സി പിയിലേക്ക് ഇടുന്ന സമയത്തും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഒരു ഓഡിയോ എടുത്ത് ഇതിലേക്ക് ഇടുന്ന സമയത്തും എന്താ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അത് സിങ്ക് ചെയ്യാനായിട്ട് എഡിറ്റർ കുറേ കഷ്ടപ്പെടേണ്ടതുണ്ടാവും. ആ ഒരു കഷ്ടപ്പാട് ഒഴിവാക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് ദാ ഈ പറയുന്ന രീതിയിൽ ഷോട്ട് ഓരോ ഷോട്ട് എടുക്കുന്നതിന് മുമ്പും ഇങ്ങനൊരു സൗണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ മൈക്കിലും ഈ ഒരു സ്പൈക്ക് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ആ ഷൂട്ട് ചെയ്ത ക്യാമറയുടെ ഉള്ള ഡെഡിക്കേറ്റഡ് മൈക്കിലും ഈ ഒരു സ്പൈക്ക് വരുന്നതാണ്. അപ്പോൾ ഈ എഡിറ്റർക്ക് ആ ഒരു സ്പൈക്ക് എടുത്ത് കറക്റ്റ് വെക്കുകയാണെങ്കിൽ അവിടെ ഈസി ആയിട്ട് സിങ്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഓരോ ഷോട്ടും എടുക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ക്ലാപ്പ് ബോർഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ അവിടെ ഇത്തരത്തിൽ ആ ഒരു ഷോട്ടിൻ്റെ വിഷ്വലും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു സൗണ്ടും ഇത് സിങ്ക് ചെയ്യാനായിട്ട് എഡിറ്ററിനെ ഹെൽപ്പ് ചെയ്യുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്തിനാണ് ഈ പറയുന്ന ഇത്രയും വലിയൊരു ബോർഡ്, എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു ചെറിയ എക്യുപ്മെൻറ്റ് വെച്ചൊരു സൗണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അവിടെ ആ ഒരു സ്പൈക്ക് കിട്ടുന്നതായിരിക്കും, വളരെ ഈസി ആയിട്ട് എഡിറ്റർക്ക് അത് സിങ്ക് ചെയ്യാൻ പറ്റുകയും ചെയ്യുമെന്ന് അല്ലേ. അപ്പോൾ അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു സൗണ്ട് സിങ്ക് ചെയ്യുന്നത് മാത്രമല്ല ഈ ഒരു ക്ലാപ്പ് ബോർഡിൻ്റെ ജോലി എന്ന് പറയുന്നത്. പകരം ഈ ഒരു ക്ലാപ്പ് ബോർഡ് ഉപയോഗിച്ചുകൊണ്ട് എഡിറ്റർക്ക് അയാളുടെ എഡിറ്റിംഗ് വർക്ക് കുറച്ചുകൂടെ ഈസി ആക്കാനും എളുപ്പം കംപ്ലീറ്റ് ചെയ്യാനും സഹായിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലേ, ഈ ഒരു ക്ലാപ്പ് ബോർഡ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ കുറേയധികം കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഷോട്ടും എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു ക്ലാപ്പ് ബോർഡ് ക്യാമറയ്ക്കും ആർട്ടിസ്റ്റിനും ഇടയിൽ വെച്ചിട്ട് ഇത്തരത്തിൽ അടിച്ചിട്ടാണ് എടുക്കുന്നത്. ആ ഒരു സമയത്ത് ഇതിൽ എന്തെല്ലാമാണോ എഴുതി വെച്ചിരിക്കുന്നത് അതെല്ലാം തന്നെ ക്യാമറയിൽ പതിയുന്നതായിരിക്കും. അപ്പോൾ എഡിറ്റർ ഇതെല്ലാം തന്നെ അയാളുടെ സിസ്റ്റത്തിലേക്ക് കോപ്പി ചെയ്തിട്ടിട്ട് നോക്കുന്ന സമയത്ത് അതിൽ ഓരോ തമ്പനയിലും ഈ ഒരു ഡേറ്റ അയാൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അയാൾക്ക് വേണ്ട ഷോട്ട് ഏതാണെന്ന് ഈ ഒരു ഡേറ്റ നോക്കിയിട്ട് അതിൽ ഓക്കെ ഷോട്ട് എട്ടാമത്തെ ഷോട്ടാണെങ്കിൽ ഇതിൽ ആ തമ്പനയിലുള്ള എട്ടാമത്തെ നോക്കി മാത്രം എടുത്ത് വെച്ചാൽ മതിയായിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം തന്നെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ക്ലാപ്പ് ബോർഡിലേക്ക് പോയിക്കൊണ്ട് ഇതിൽ എന്തെല്ലാമാണ് എഴുതി വെച്ചിരിക്കുന്നതും അത് എന്തെല്ലാമാണ് അർത്ഥമാക്കുന്നതെന്നും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നുണ്ട് പ്രൊഡക്ഷൻ എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഏതൊരു പ്രൊഡക്ഷൻ്റെ കീഴിലാണോ ഇത്തരത്തിൽ ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത് ആ ഒരു പ്രൊഡക്ഷൻ്റെ പേരായിരിക്കും നമ്മളിവിടെ എഴുതുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ് ഈ ഒരു സിനിമ ചെയ്യുന്നതെങ്കിൽ ആ ഒരു ക്ലാപ്പ് ബോർഡിൽ ഇവിടെ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് എന്നായിരിക്കും എഴുതിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇതെന്തിനാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വലിയ എഡിറ്റിംഗ് സ്റ്റുഡിയോയിലൊക്കെ ആണെങ്കിൽ ഒരേ സമയം നാലും അഞ്ച് സിനിമകളായിരിക്കും എഡിറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ആ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു സിനിമയുടെ ഫയലോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മിസ്മാച്ച് ചെയ്ത് കോപ്പി ആവുകയോ അല്ലെങ്കിൽ മാറിപ്പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് നോക്കിയിട്ട് മനസ്സിലാക്കാൻ, ഓക്കെ ഇത് വേറെ സിനിമയുടെ പ്രൊഡക്ഷനാണ് അല്ലെങ്കിൽ വേറെ ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഒരു പ്രൊഡക്ഷൻ്റെ പേര് എഴുതുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ റോൾ എന്ന് പറയുന്ന സംഭവം കൊടുത്തിട്ടുണ്ട്. അതായത് റോൾ എന്ന് പറയുന്നത് നമുക്കറിയാലേ, ഇപ്പോൾ ഇപ്പോൾ ഡിജിറ്റൽ ക്യാമറയാണ്, എന്നാൽ പണ്ട് കാലത്ത് ഇത്തരത്തിൽ ആ ഒരു ഫിലിം റോളിലായിരുന്നു വരുന്നത്. അതേ സംഭവം തന്നെയാണ്, അതായത് എത്രാമത്തെ ഫിലിം റോളാണെന്നുള്ളതാണ് ഇവിടെ എഴുതേണ്ടത്. എന്നാൽ ഇന്നത്തെ കാലത്തിലേക്ക് വരുമ്പോഴത്തേക്കും ആ അതൊരു കാർഡ് നമ്പറായിട്ട് മാറുന്നതാണ്. അതായത് എത്രാമത്തെ കാർഡ് നമ്പറാണെന്നുള്ളത്. എ സീറോ സീറോ ഫോർ എന്നാണെങ്കിൽ അതിനർത്ഥം ആ എ എന്ന് പറയുന്ന ലെറ്റർ ക്യാമറ ഏതാണോ അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ആ ഒരു സീറോ സീറോ ഫോർ എന്ന് പറയുമ്പോഴത്തേക്കും അത് നാലാമത്തെ കാർഡാണെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു കാർഡ് കഴിഞ്ഞിട്ട് അടുത്ത കാർഡ് എടുത്തിടുകയാണെങ്കിൽ അവിടെ എ സീറോ സീറോ ഫൈവ് എന്നായിരിക്കും ആ ഒരു കാർഡ് നമ്പർ വരിക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ സീൻ എന്ന് കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പം സീൻ എന്ന് പറയുകയാണെങ്കിൽ എത്രാമത്തെ സീനാണ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്കറിയാമില്ലേ, അതായത് സീൻ നമ്പർ പൊതുവെ എഴുതുക എന്ന് പറയുന്ന ഇത്തരത്തിൽ നിങ്ങളിപ്പം അഞ്ചാമത്തെ സീനാണ് എടുക്കാൻ പോകുന്നതെങ്കിൽ നിങ്ങളിവിടെ അഞ്ചെന്ന് എഴുതുക. അതുപോലെ തന്നെ ഒരു സീൻ തന്നെ ഇത്തരത്തിൽ മൂന്നും നാലും ക്യാമറ ആംഗിൾ ഉപയോഗിച്ച് എടുക്കുന്നുണ്ടായിരിക്കും. അതായത് ഇപ്പം ഞാനാണ് ഇവിടെ ഇരിക്കുന്നതെങ്കിൽ എൻ്റെ എ ക്യാമറ ആംഗിൾ എന്ന് പറയുന്നത് ഇതാണെങ്കിൽ ഇപ്പുറത്തായിരിക്കും ഒരു മറ്റൊരു ക്യാമറ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ബി എന്നായിരിക്കും പറയുന്നത്. ഇവിടെ ആയിരിക്കും മറ്റൊരു ക്യാമറ വെച്ചിരിക്കുന്നത്, നമ്മൾ അതിനെ നമ്മൾ സി എന്നായിരിക്കും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ ഓരോ ക്യാമറയുടെ മുന്നിലും അല്ലെങ്കിൽ ഓരോ ആംഗിളിൻ്റെ മുന്നിലും നമ്മൾ ഇത്തരത്തിൽ ഈ ഒരു ക്ലാപ്പ് ബോർഡ് അടിക്കുന്ന സമയത്ത് അത് ഏത് ക്യാമറ ആംഗിളാണെന്ന് നമ്മൾ എഴുതേണ്ടതുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് അഞ്ചാമത്തെ സീനാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഏത് ക്യാമറ ആംഗിളാണെന്നുള്ളത്, എ ആണോ ബി ആണോ സി ആണോ എന്നുള്ളത് നമ്മൾ ഇവിടെ എഴുതേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത് വരുന്നത് തന്നെ ടേക്ക്. അതായത് ഈ ഒരു സീൻ അഞ്ചിൽ തന്നെ ഇത്തരത്തിൽ കുറേയധികം ടേക്കുകൾ നമ്മൾ എടുക്കേണ്ടതുണ്ടല്ലേ. അപ്പം ആദ്യത്തെ ഒരു ടേക്ക് ഞാൻ എടുത്തു, അത് തെറ്റിച്ചു. രണ്ടാമത്തെ ഒരു ടേക്ക് ഞാൻ എടുത്തു, തെറ്റിച്ചു. മൂന്നാമത്തെ ടേക്ക് എടുത്ത സമയത്ത് ഞാൻ നല്ല രീതിയിൽ ചെയ്തു, എന്നാൽ എൻ്റെ കൂടെ അഭിനയിച്ച ആൾ അത് കുളവാക്കി. അങ്ങനെയാണെങ്കിൽ ആ ടേക്ക് നാലാമത് വീണ്ടും ടേക്ക് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇങ്ങനെ റോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മളൊരു ടേക്ക് തെറ്റിയെന്ന് കരുതിയിട്ട് ആ ക്യാമറയിലേക്ക് പോയിട്ട് ആ ഒരു ഷോട്ട് ഡിലീറ്റ് ചെയ്യാനൊന്നും പറ്റുകയില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ അടുത്ത ഷോട്ട് വീണ്ടും വീണ്ടും എഴുതി പോകും. അങ്ങനെ ഒരു പത്താമത്തെ ഷോട്ടൊക്കെ ആയപ്പോഴാണ് ഈ ഒരു സാധനം ശരിയായത്, director ഓക്കെ പറഞ്ഞതെങ്കിൽ ഇത്തരത്തിൽ ആ പത്താമത്തെ പത്താമത്തെ ആ ഒരു ടേക്ക് അടിച്ചിട്ടായിരിക്കുമല്ലോ എടുക്കുന്നത്. അപ്പോൾ അവിടെ എഴുതി വെക്കും, അതായത് ഈ സീനിൽ ഈ പത്താമത്തെ ടേക്കാണ് ഓക്കെ എന്നുള്ളത് ഓക്കെ റിപ്പോർട്ട് എഴുതി വെക്കും. അപ്പോൾ ഓക്കെ റിപ്പോർട്ട് എന്താണെന്നും അതിൻ്റെ ഫോർമാറ്റ് എങ്ങനെയാണെന്നും അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ തന്നെ മുമ്പത്തേൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പഠിപ്പിച്ചിരുന്നു. അപ്പോൾ അത് കണ്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും, നിങ്ങൾക്ക് കണ്ടു നോക്കാനായിട്ട് പറ്റുന്നതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴേക്ക് വരികയാണെങ്കിൽ ഒരു ഡയറക്ടറുടെ പേരുണ്ട്. അതായത് ആരാണ് ഈ പടത്തിൻ്റെ director, അവരുടെ പേര് എഴുതുന്നതാണ്. ക്യാമറ ആരാണോ അത് എഴുതുന്നതായിരിക്കും. അതുപോലെ ഡേറ്റ്, ഓരോ ദിവസത്തെയും ഷൂട്ടിംഗ് ഡേറ്റ് ഇവിടെ അടയാളപ്പെടുത്തുന്നതായിരിക്കും. അത് ഡേ ആണോ നൈറ്റ് ആണോ എന്ന് അടയാളപ്പെടുത്തുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഇൻറ്റീരിയർ ആണോ എക്സ്റ്റീരിയർ ആണോ എന്നുണ്ടായിരിക്കും. അതുപോലെ എം ഒ എസും സിങ്കും. അപ്പം എം ഒ എസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിങ്ങളെടുക്കുന്ന ഷോട്ട് ശബ്ദമില്ല എങ്കിൽ, അതായത് ഇപ്പം നിങ്ങൾ നിങ്ങളൊരു എന്താ പറയുക ഒരു ഒരു എന്താ പറയുക വിമാനം പറന്നു പോകുന്ന ഒരു സാധനമാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് സങ്കല്പിക്കുക. മാനത്തൂടെ വിമാനം പറന്നു പോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് സൗണ്ട് വേണമെന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ എം ഒ എസിന് ഒരു സർക്കിൾ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി അതല്ല സിങ്ക് സൗണ്ടാണ്, നിങ്ങൾ ആ ഒരു സൗണ്ട് കൂടി റെക്കോർഡ് ചെയ്യുന്നൊരു സീന ഒരു സീനോ അല്ലെങ്കിൽ ഒരു ഷോട്ടോ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഈ പറഞ്ഞ സിങ്കിൽ റൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ സീൻ നമ്പർ എഴുതുന്ന സമയത്ത് ഈ ഒരു സീൻ നമ്പറിൻ്റെ ഫ്രണ്ടിലായിട്ട് വി എന്നുള്ള ലെറ്റർ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സീനിൽ ആ ഒരു ഷോട്ടിന് ഇത്തരത്തിൽ വി എഫ് എക്സ് വേണ്ടി വരുമെന്നുള്ള ഇൻഡിക്കേഷൻ ആയിരിക്കും അവിടെ കൊടുക്കുക. ഓക്കെ, ഇതിനൊപ്പം തന്നെ ഈ ഒരു സീൻ നമ്പറിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത്തരത്തിൽ ക്യാമറ ആംഗിൾസിനായിട്ട് നമ്മൾ എ ബി സി എന്നുള്ള ലെറ്റേഴ്സ് യൂസ് ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾക്ക് അത് ഏത് ലെറ്റേഴ്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നാൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട ലെറ്റേഴ്സ് എന്ന് പറഞ്ഞ ഇത്തരത്തിൽ I S O Z എന്ന് പറയുന്ന ലെറ്റേഴ്സാണ്. കാരണം ഈ I S O Z എന്ന് പറയുന്ന ലെറ്റേഴ്സിനെ നമ്മൾ ഇത്തരത്തിൽ ഒന്ന് അഞ്ച് പൂജ്യം രണ്ട് എന്നുള്ള രീതിയിൽ തെറ്റായി വായിക്കാനുള്ള സാധ്യതയുണ്ട്. അത് എഡിറ്റർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ലെറ്റേഴ്സ് നമ്മൾ പൊതുവെ ഒഴിവാക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് വളരെ ബേസിക് ആയിട്ട് നമ്മളൊരു ക്ലാപ്പ് ബോർഡിനെ പറ്റി പറയുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പ്രോപ്പറായിട്ട് ഈ പറഞ്ഞ നമ്പേഴ്സ് എല്ലാം പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്തിട്ടായിരിക്കും ഓരോ ഷോട്ടിലും ഓരോ സീനിലും ഇത്തരത്തിൽ ഇത്തരത്തിൽ ഈ ഒരു ക്ലാപ്പർ ബോയ് ആ ഒരു ക്ലാപ്പ് അടിച്ചുകൊണ്ട് ഈ ഒരു ഷൂട്ടിംഗ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാപ്പ് ബോർഡിൽ എന്തെല്ലാമാണോ എഴുതുന്നത് അതെല്ലാം തന്നെ ഇത്തരത്തിൽ പ്രോപ്പറായിട്ട് ഓക്കെ റിപ്പോർട്ടിൽ എഴുതി വെക്കുന്നുണ്ടായിരിക്കും. ഏത് ടേക്കാണ് കറക്റ്റ് ആയത്, ഏത് ടേക്കാണ് ഓക്കെ ആകാത്തത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അതിൽ വിശദമായിട്ട് രേഖപ്പെടുത്തുന്നതായിരിക്കും. അപ്പം ഈ ഒരു clapper board നോക്കിയിട്ട് ഓക്കെ റിപ്പോർട്ട് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് അല്ലെങ്കിൽ ഓക്കെ റിപ്പോർട്ടിൻ്റെ ആ ഒരു ഫോർമാറ്റൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിലേക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ കടക്കുന്നില്ല. നിങ്ങൾ അത് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ച് മനസ്സിലായെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഓക്കെ റിപ്പോർട്ടിൻ്റെ ഇതിലേക്ക് പോവുക. സ്ക്രിപ്റ്റ് ബോക്സ് എന്ന് പറയുന്നൊരു വീഡിയോ ഞാൻ ഓൾറെഡി മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു clapper board എന്താണെന്നും ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് തുടങ്ങിയ കംപ്ലീറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ ക്ലാപ്പ് അടിക്കുക എന്ന് പറയുന്ന ജോലി അത്ര സിമ്പിൾ ജോലിയല്ല. കാരണം സിനിമയിൽ തന്നെ വളരെ വളരെ ഉത്തരവാദിത്തമുള്ള സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു ജോലിയാണിത്. കാരണം ഈ എഴുതി വെക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഓക്കെ റിപ്പോർട്ടിൽ എഴുതുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റുകയാണെങ്കിൽ അവിടെ പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ സമയത്ത് എഡിറ്റർക്ക് വലിയ തലവേദന ഉണ്ടാകാനും അത് കുറേയധികം വർക്ക് ഡിലേ ആക്കാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ജോലി എന്ന് പറയുന്നത് അത്ര സിമ്പിൾ കാര്യമല്ല, വളരെ വളരെ റെസ്പോൺസിബിൾ ആകേണ്ട ഒരു ജോലിയാണ്. ഇതിനൊപ്പം തന്നെ എഴുതി വെക്കുന്ന കാര്യങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, അതായത് ഒരു ക്യാമറയ്ക്കും ഒരു ആർട്ടിസ്റ്റിനും ഇടയിൽ വെച്ചിട്ടാണ് ഈ ഒരു ക്ലാപ്പ് അടിക്കുന്നത് അല്ലേ. അങ്ങനെ ക്ലാപ്പ് അടിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒന്നാമത്തെ കാര്യം, ഈ ഒരു ക്ലാപ്പ് അടിക്കുന്ന സമയത്ത് ആർട്ടിസ്റ്റിൻ്റെ ആർട്ടിസ്റ്റിന് ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ആർട്ടിസ്റ്റ് വളരെ വികാരപരമായിട്ടൊരു സീൻ എടുക്കാനായിട്ട് ഇങ്ങനെ തയ്യാറായിരിക്കുമ്പോഴായിരിക്കും ഈ ഒരു ക്ലാപ്പ് അടിക്കുന്നത്. അതൊരു പക്ഷേ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം. ഇനി അതല്ലെങ്കിൽ ഈ ഒരു ക്ലാപ്പ് അടിക്കുന്ന സമയത്ത് ചിലപ്പം ചോക്ക് പൊടി, ഇപ്പോൾ അതിൻ്റെ പ്രശ്നമില്ല, പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ചോക്ക് ചോക്കിലായിരുന്നു ഇത് എഴുതുന്നത്. ആ ഒരു സമയത്ത് ചോക്ക് പൊടി ആർട്ടിസ്റ്റിൻ്റെ മുഖത്ത് കയറാനുള്ള സാധ്യതയുണ്ട്. അത്തരം പ്രശ്നങ്ങളൊക്കെ വരാം. ഇനി അത് മാത്രമല്ല, ഈ പറഞ്ഞ ക്യാമറയുടെ ലെൻസിൻ്റെ ഒരു നിശ്ചിത ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് ഈ ഒരു ഈ ഒരു ക്ലാപ്പ് അടിക്കേണ്ടത്. ആ ഒരു സമയത്ത് അങ്ങനെ അടിച്ചാൽ മാത്രമേ ഇത്തരത്തിൽ അത് കറക്റ്റ് ഫോക്കസ് ഇതിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്നുള്ളത് ക്യാമറയിൽ പതിയുകയുള്ളൂ. ആ ഒരു സമയത്ത് ആ ഒരു ഡിസ്റ്റൻസ് ഒക്കെ മനസ്സിലാക്കിയിട്ട് ഏത് ലെൻസാണ് ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു ക്ലാപ്പർ ബോയ് അവിടെ കൊണ്ടുപോയി ഇത് അടിക്കാനായിട്ട്. ഓക്കെ, അങ്ങനെ അപ്പം അത്രയും ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്താൽ മാത്രമേ കൃത്യമായിട്ട് ആ ഒരു പ്രൊഡക്ഷൻ്റെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ clapper board എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ ഇനി ആ ഒരു ഓക്കെ റിപ്പോർട്ടിൻ്റെ വീഡിയോ കൂടി കാണുകയാണെങ്കിൽ, അതായത് ഈ ഒരു ക്ലാപ്പർ ബോർഡിൽ നിന്ന് എങ്ങനെയാണ് ഈ ഓക്കെ റിപ്പോർട്ടിലേക്ക് ഇതെല്ലാം തന്നെ മാറ്റുന്നതെന്നും അതിലെ ഓരോ ടേംസും എന്തെല്ലാമാണ് എഡിറ്റർ നോക്കി വായിച്ച് മനസ്സിലാക്കേണ്ടതെന്നൊക്കെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഓക്കെ റിപ്പോർട്ടിൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടു നോക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.